കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ ദിവസവും കൂട്ടായ്മ ആചരിപ്പാൻ ഇന്ന് സൂമിലായിക്കോട്ടെ യൂട്യൂബിലും എല്ലാ വിധമാവുന്ന സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയും നമുക്കൊരു കൂട്ടായ്മ ആചരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി വലിയ പ്രവർത്തികളെ ചെയ്യും. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. നമുക്ക് വേണ്ടി കർത്താവ് തന്റെ വീര്യപ്രവർത്തികളെ ചെയ്ത് വലിയ സാക്ഷ്യമാക്കി സ്വർഗം നിങ്ങളെ മാറ്റുവാൻ ഇടയായിത്തീരും. നമുക്ക് ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ തന്നെ ഇന്ന് മുന്നോട്ട് പോകാം. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ സർവശക്തനാണ്. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ടൊരു വാക്യം വായിക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിൽ എൻ്റെ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീ പാപിയല്ല, ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും ക്രൂശിൽ കർത്താവ് തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ വലിയ അഭിഷേകത്തിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. വലിയ പ്രവൃത്തികൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ ദിവസവും കർത്താവിന്റെ വചനത്തിലും പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ദൈവിക ആലോചനകളിലും അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും ദൈവം നമ്മളെ ഉറപ്പിക്കുന്നു. ദൈവം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. കർത്താവിനെ ഞാൻ നന്ദി പറയുന്നു. ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്: തന്നിൽ വിശ്വസിക്കുന്ന യഹൂദരോട് യേശു ഈ യേശു എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്ന എങ്കിൽ നിങ്ങൾ വാസ്തവമായും എൻ്റെ ശിഷ്യന്മാരാകുന്നു. മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം കർത്താവ് പറയുന്നു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ വാസ്തവമായും എൻ്റെ ശിഷ്യന്മാരാകുന്നു. രണ്ടാമത് പറയുന്നു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുന്നു. സുവിശേഷം സത്യം, സുവിശേഷങ്ങളുടെ സത്യം നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന നിങ്ങൾ പലപ്പോഴും പിശാചിന്റെ പല കള്ളത്തരങ്ങളും പല നുണകളിലുമാണ് പല മനുഷ്യരും കുടുങ്ങി കിടക്കുന്നത്.
നമ്മുടെ ജീവിതം പലപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതിന്റെ കാരണം നമുക്ക് സത്യം അറിയാത്തത് കൊണ്ടാണ്. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുകയും ചെയ്യുന്നു. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, സത്യത്തിന്റെ തിരിച്ചറിവ് ലഭിക്കാതിരിക്കുവാൻ തക്കവണ്ണം ഈ ലോകത്തിന്റെ പ്രഭു അവരുടെ കണ്ണുകളെ കുരുടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ സത്യത്തിന്റെ പരിജ്ഞാനത്തിലേക്ക് എത്താൻ കഴിയാതെ നമ്മുടെ കണ്ണുകളെ എങ്ങനെയാണ് കുരുടാക്കിയിരിക്കുന്നത്? തൊട്ടുമുകളത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ വാസ്തവമായി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പൊ വചനത്തിന്റെ അകത്ത് നമ്മളെ നിലനിർത്താതെ, വിത്തിന്റെ ഉപമ പറയുന്ന സമയത്ത് കർത്താവ് നിലത്ത് വീഴുന്ന വചനത്തെ പറ്റി പറയുന്നുണ്ട്, പാറമേൽ വീണ വചനത്തെ പറ്റി പറയുന്നുണ്ട്, അങ്ങനെ മുള്ളിനിടയിൽ വീണ വചനത്തെ പറ്റി പറയുന്നുണ്ട്, നല്ല നിലത്ത് വീണ വചനത്തെ പറ്റി പറയുന്നുണ്ട്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, വേര് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ എല്ലാം ഉള്ളത്, അല്ലേ? പാറമേൽ വിതയ്ക്കപ്പെട്ടതിനും നിലത്ത് വീണതിനും മുള്ളിനിടയിൽ വീണതിനും വളരാൻ കഴിയാത്ത ഒരു സാഹചര്യം, വേരുറച്ച് പൊങ്ങി വരാൻ കഴിയാത്ത സാഹചര്യം. അപ്പൊ നിങ്ങളൊരു വചനം കേട്ട് കഴിഞ്ഞാൽ ആ വചനം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരികയാണ്. ആ വചനം സകല ബന്ധനങ്ങളിനകത്തു നിന്നും പിശാച് പഠിപ്പിച്ച സകല നുണകൾക്കകത്തു നിന്നും നിങ്ങൾ പുറത്തു വരികയാണ്. ഗലാത്യ ലേഖനത്തിലൊരു വാക്യമുണ്ട്, സ്വാതന്ത്ര്യത്തിനായിട്ട് മൂന്നാം വാക്യം, നിങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്ന ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഇത് ന്യായപ്രമാണത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നെങ്കിൽ പോലും ഈ ലോകത്തിൽ നമ്മൾ അറിയാത്ത ഭയങ്കരമാകുന്ന നുണകളുണ്ട് പിശാചിന്റെ. എന്താണ് പിശാചിന്റെ നുണകൾ? നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ് എന്നൊരറിവ് നിങ്ങളുടെ ഉള്ളത്തിൽ ഈ ദിവസങ്ങളിൽ വർദ്ധിച്ചു വരട്ടെ. മക്കളെങ്കിലോ നിങ്ങൾ അവകാശികളാണ്. അപ്പൊ സത്യം അറിയണം, നാം ദൈവത്തിന്റെ ദാസന്മാരല്ല, ദൈവം എനിക്ക് യജമാനനല്ല, ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ബൈബിളിൽ മക്കൾക്കുള്ള അവകാശങ്ങളെ പറ്റിയുള്ള അറിവിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? കൂടുതൽ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരണം. ഇപ്പൊ രോഗിയായിരിക്കുന്ന ഒരു വ്യക്തി തിരിച്ചറിയണം, രോഗം ഒരു ബന്ധനമാണ്, സൗഖ്യമാണ് എൻ്റെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ എത്തുന്നത് സത്യം അറിയണം. കർത്താവായ യേശു എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ന് കർത്താവ് എന്നെ തുറന്നു വിട്ടിരിക്കുന്നു. അപ്പൊ ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ദൈവവചനത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ ഈ ലോകത്തിന്റെ ഇരുട്ടുകൾക്കകത്തു നിന്നും നാം പുറത്തു വരുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സകല വിഷയങ്ങൾക്കകത്തും ദൈവത്തിന്റെ വചനത്തിൽ ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെങ്കിൽ വാസ്തവമായി നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കും. അപ്പൊ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്.
ബാക്കി എല്ലാം നുണകളാണ്. ബാക്കി എല്ലാം നിങ്ങളെ അടിമ നുകങ്ങളാക്കുന്നവരാണ്. നമ്മൾ ബൈബിള് വായിക്കുന്നവരാണല്ലേ? നിങ്ങൾ ഇന്ന് മുതൽ വായിക്കുന്നവരുടെ കൂട്ടത്തിലാകാതെ ബൈബിൾ വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാകണം. എന്താണ് ഈ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ? വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണോ നിങ്ങളുടെ മുമ്പിലുള്ളതിനെ അംഗീകരിച്ച് അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നവരാണ് വിശ്വാസികൾ, അഥവാ വിശ്വസിക്കുന്നവർ. ബൈബിൾ വിശ്വാസികളല്ല, ലോകപ്രകാരം. ലോകപ്രകാരം നിങ്ങൾക്കിപ്പം ഇന്ത്യയിൽ നിന്ന് ഈ വചനം കേൾക്കുന്നവർ, ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർ, നിങ്ങൾക്കൊരു ഉറപ്പുണ്ടല്ലേ, ഞാൻ ഇന്ത്യക്കാരനാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വന്നിട്ട് പറയും, നിങ്ങൾ ആരും ഇന്ത്യക്കാരല്ല, നിങ്ങൾ ആരും ഇന്ത്യയിൽ ജനിച്ചവരല്ല, നിങ്ങളെല്ലാവരും വേറെ ഏതോ രാജ്യക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ കഴിയത്തില്ല, ഇന്ത്യ വിട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളത് അംഗീകരിക്കത്തില്ല. അതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾക്കറിയാം സത്യം എന്താണ്. നിങ്ങളുടെ കൈവശം ഒരു തെളിവുണ്ടല്ലേ, ജനനം സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ കൈവശം ഒരു പാസ്പോർട്ടുണ്ട്, കാലങ്ങളായി നിങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞും വന്നൊരു സത്യമുണ്ട്. അതിന് വിപരീതമായി വരുന്നതിനെ നിങ്ങൾ എതിർക്കും. എന്തുകൊണ്ട്? നിങ്ങളുടെ ഉള്ളിൽ അകത്തൊരു ഉറപ്പും വിശ്വാസവുമുണ്ട്, നിങ്ങൾ ഇന്നതാണ്. ഇതേപോലെ തന്നെ ബൈബിൾ വായിക്കുമ്പോൾ സത്യം നിങ്ങൾ അറിയണം. അപ്പൊ സത്യം എന്നുള്ളത് വചനമാണ്. ഈ വചനം അറിയുമ്പോൾ എന്ത് ചെയ്യണം? ആ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ, അപ്പൊ വചനത്തിൽ എങ്ങനെ നിലനിൽക്കുന്നത്? ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതാണ് എൻ്റെ ജീവിതം, ഇതിൽ എന്തെഴുതപ്പെട്ടിരിക്കുന്നോ അതാണ് എൻ്റെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ, ഇത് മാത്രമേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ, ഇതേ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കത്തുള്ളൂ, ഇത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണുകയുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളായിരിക്കുന്ന സകല വിഷയങ്ങളെ നോക്കി ബൈബിളിൽ ഓരോരോ വചനങ്ങൾ തപ്പണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, രോഗികളായിരിക്കുന്നവർ തിരിച്ചറിഞ്ഞ രോഗം നിങ്ങളെ പിശാചിന്റെ നുണയാണത്. സത്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളെ നടത്താൻ നിങ്ങളെ ബന്ധിക്കുവാൻ നോക്കുന്നതാണ്. വിളിച്ചു പറയണം, ഇല്ല, യേശുക്രിസ്തുവിന്റെ മുറിവിനാൽ എനിക്ക് സ്വാതന്ത്ര്യം വന്നിരിക്കുന്നു, ഞാൻ ഇനി രോഗത്തിന് അടിമയല്ല, പാപത്തിന് അടിമയല്ല. ഇങ്ങനെ നിങ്ങൾ ഓരോന്നും ഓരോന്നും വചനം, സത്യം എന്ന വചനം തിരിച്ചറിഞ്ഞ് ആ വചനത്തിൽ ഓരോന്നും കൈവച്ചിട്ട് വിശ്വാസത്താൽ അതിനെ സ്വന്തമാക്കി അതിനോട് പ്രതികരിക്കുന്നുവെങ്കിൽ ആ വചനം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യത്തെ നൽകുന്നത് അനുഭവിക്കുവാൻ കഴിയും. അപ്പോൾ വചനം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നതാണ്. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് മറന്നുപോകല്, കർത്താവിൻ്റെ വചനം നിങ്ങളുടെ ഉള്ളത്തിൽ ഇന്ന് കത്തട്ടെ. ആ വചനത്തിന്റെ സ്വാതന്ത്ര്യം നിങ്ങളിൽ വ്യാപരിക്കട്ടെ. സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയപ്പോൾ എവിടെ വെച്ച്? കാൽവരി ക്രൂശിൽ വെച്ച്.
ആ ക്രൂശിലൂടെ എനിക്ക് എന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ഞാനിനി അടിമയല്ല. ഞാനിനി പാപത്തിനോ ശാപത്തിനോ രോഗത്തിനോ കഷ്ടതയ്ക്കോ നിരാശയ്ക്കോ നിന്ദയ്ക്കോ പരിഹാസത്തിനോ ഒന്നിനും ഞാനിനി അടിമയല്ല. ഞാൻ യേശു ക്രിസ്തുവിൽ മകനാണ്, മകളാണ്, സ്വാതന്ത്ര്യത്തിലാണ്. ആമേൻ. നന്ദി പിതാവേ. ഓരോരുത്തരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നപ്പ. In the name of Jesus Christ. എൻ്റെ ഉള്ളത്തിൽ കർത്താവ് ഇങ്ങനെ പറയുക, ഒരു ദീപ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ചേച്ചിയായിട്ട്, ആ കസിൻ സിസ്റ്ററാണ് ബിന്ദു എന്ന് പറയുന്നത്. ഈ ബിന്ദുവിനൊരു ആൺ തലമുറയുണ്ട്. ഈ ദീപ എന്ന വ്യക്തിയോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങളെയും ആ വ്യക്തിയെയും ബന്ധപ്പെടുത്തി ദൈവം ഒരു അത്ഭുതകരമായ സാക്ഷ്യം തുറക്കാൻ വേണ്ടി പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. ദൈവത്തിന്റെ അത്ഭുതം ഇന്നിവിടെ തുറക്കുന്നല്ലോ. അനർത്ഥം വിട്ടൊഴിയട്ടെ. സകലവിധമാകുന്ന പിശാചിന്റെ പ്രവൃത്തികളും കുടുംബത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. നന്മ തുറക്കട്ടെ, ഉയർച്ച തുറക്കട്ടെ, പ്രതിസന്ധികൾ മാറിപ്പോകട്ടെ, പ്രതികൂലങ്ങൾ നീങ്ങിപ്പോകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ കർത്താവ്, ഇന്ന് രോഗികളായി ഭാരപ്പെടുന്നവരുടെ മേൽ രോഗശക്തികൾ വിട്ടുമാറട്ടെ. രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഇപ്പോൾ ഞങ്ങൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ. പിതാവെ, അങ്ങ് സ്പർശിക്കുന്നതിന് നന്ദി പറയുന്നപ്പ. ഞങ്ങൾ അങ്ങയുടെ വലിയ പ്രവൃത്തി അവിടെ തൊടുന്നതിന് നന്ദി പറയുന്നപ്പ. In the name of Jesus, in the name of Jesus Christ, യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിച്ചു ബ്ലസ് ചെയ്യുന്നപ്പ. Thank you Holy Spirit, in the name of Jesus. ഞാനൊരു കർത്താവിൻ്റെ ഉള്ളത്തിൽ ഒരു സീമ എന്ന് പറയുന്ന ഒരു സഹോദരിയെ കർത്താവ് ഇന്ന് തൊടുന്നായിട്ട് പറയുന്ന ഈ സീമ എന്ന് പറയുന്ന വ്യക്തി, ഇവർ മൂന്ന് സഹോദരങ്ങളാണ്. ഈ മൂന്ന് സഹോദരങ്ങൾക്ക് നടുവിലായിട്ടാണ് ഈ സീമ എന്ന് പറയുന്ന വ്യക്തിയെ കർത്താവ് എന്നെ കാണിക്കുന്നത്. ആ വ്യക്തിയെ നോക്കിയിട്ട് കർത്താവ് ഇങ്ങനെയാണ് പറയുന്നത്, നാളുകളായിട്ട് ഭാരപ്പെട്ട് സങ്കടപ്പെട്ട വിഷയം ദൈവം സാക്ഷ്യമാക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്ന കുടുംബത്തിൻ്റെ അകത്ത് കർത്താവിൻ്റെ വലിയൊരു പ്രവൃത്തിയെ കർത്താവ് ചെയ്യുവാൻ വേണ്ടി പോകുന്നു. സന്തോഷത്തോടെ ഇന്ന് സമാധാനത്തോടെ ഇരിക്കുവാൻ തക്കവണ്ണം വലിയൊരു വിശാലമായൊരു വാതിലിനെ കർത്താവ് തുറക്കുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ സകലവിധമാകുന്ന പ്രതികൂലങ്ങളും മാറിപ്പോട്ടെ. In the name of Jesus. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അനുഗ്രഹിക്കുന്നപ്പ കർത്താവിൻ്റെ വലിയ സാക്ഷ്യമായി തീരട്ടെ, വലിയ അത്ഭുതമായി തീരട്ടെ. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നപ്പ. എൻ്റെ കർത്താവേ, അങ്ങ് സമാധാനത്തിൻ്റെ ദൈവമാണല്ലോ, അങ്ങ് അത്ഭുതങ്ങളുടെ ദൈവമാണല്ലോ. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നപ്പ സകല വിഷയത്തിൻ്റെ മേലും സ്വർഗം ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നതിന് നന്ദി പറയുന്നപ്പ. സ്വർഗത്തിലെ ദൈവം ആ വിഷയത്തെ മുഴുവനും സാക്ഷ്യമാക്കി സകലത്തിൻ്റെ മീതെയും അത്ഭുതമാക്കി എൻ്റെ ദൈവം തീർക്കുന്നതിന് നന്ദി പറയുന്നപ്പ. സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അങ്ങ് തുറക്കുന്നല്ലോ അപ്പ.
In the name of Jesus. ഞാൻ രേഖ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിന്റെ മേൽ കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നു എന്ന് കർത്താവ് പറയുന്നു. ഈ രേഖയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, പന്ത്രണ്ട് വർഷമായിട്ട് ജീവിതത്തിന്റെ അകത്ത് തടസ്സമായി നിന്നൊരു മേഖലകളെ കർത്താവ് സ്പർശിക്കുവാൻ വേണ്ടി പോകുന്നു എന്ന് പറയുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുതമാകട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ നീങ്ങട്ടെ, കർത്താവിന്റെ സമാധാനവും ദൈവത്തിന്റെ ആരോഗ്യവും കുടുംബത്തിൽ വെളിപ്പെടട്ടെ. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവർ കരമെടുത്ത് വെച്ച് സ്വന്തം ശരീരത്തിന്റെ മേൽ വെച്ച് എന്നിട്ട് പറഞ്ഞ്, യേശു ക്രിസ്തുവിന്റെ മുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, കർത്താവിന്റെ മുറിവ് എനിക്ക് ആരോഗ്യം വന്നിരിക്കുന്നു, കർത്താവിന്റെ മുറിവ് എനിക്ക് ദിവ്യാരോഗ്യവും ദീർഘായുസ്സും കൊണ്ടുവന്നിരിക്കുന്നു. ഞാനിപ്പോൾ സമാധാനത്തിലാണ്, സന്തോഷത്തിലാണ്, സ്വാതന്ത്ര്യത്തിലാണ്. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞാനതിനെ സ്വീകരിക്കുന്നു, അത്ഭുതത്തെ സ്വീകരിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു അപ്പ, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ദിവസവും സൂം പ്രയർ ഇന്ത്യൻ സമയം ഒമ്പതരയ്ക്ക് നടക്കുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആഗ്രഹിക്കുന്ന